ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Susy's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സൗഹൃദ സ്വാഗതം. ഇന്ന് ഒരു വ്ളോഗാണ് കേട്ടോ.
എടുക്ക്, ഞാൻ വീഡിയോ എടുക്കും.
ഞങ്ങൾ ഒരു വൺ ഡേ ട്രിപ്പാണ്. വൺ ഡേ ട്രിപ്പ് എന്നൊന്നും അധികം പറയാൻ പറ്റത്തില്ല, എന്നാൽ പോലും ഒരു ഹാഫ് ഡേ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം എറണാകുളം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് എറണാകുളം ജില്ലയിലെ വാഴക്കുളത്താണ്. വാഴക്കുളത്ത് നിന്ന് മൂവാറ്റുപുഴ വരെ വരിക, അവിടുന്ന് പിന്നെ 10 കിലോമീറ്ററും കൂടി piravom റൂട്ടിലേക്ക് പോയാൽ അവിടെയാണ് നമ്മൾ ഈ സ്ഥിതി പറഞ്ഞ അരീക്കൽ waterfalls സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
ഞാൻ അപ്പുറത്തെ സൈഡാ. അമ്മ അപ്പുറത്തെ സൈഡിൽ കയറുന്നാ?
ഇത് ഈ മൺസൂൺ സമയത്ത് മാത്രമാണ് ഇവിടെ വാട്ടർഫോൾസ് ഉള്ളത്. തൊടുപുഴയിൽ നിന്നുള്ള ട്രാൻസ്പോർട്ട് ബസ്സാണ് ഇത് ഇങ്ങോട്ടേക്ക് ടൂറ് കൊണ്ടുവന്നിരിക്കുന്നതാണ് ആളുകളെ. ആ ബസ് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും നിറയെ വണ്ടികളായി തിരക്കാണ്. കാരണം ഇത് ഓണം സമയമാണ്, കുട്ടികൾക്കൊക്കെ സ്കൂൾ അടച്ച സമയമാണ്. ഈ സമയത്ത് നമുക്ക് പറ്റിയ ഒരു സ്ഥലമാണ് ഈ അരീക്കൽ waterfalls. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ആസ്വദിക്കാം. അതുപോലെ വളരെ സേഫായിട്ടുള്ള ഒരു വാട്ടർഫോൾസാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വലുതൊന്നും അല്ലാത്തത് കൊണ്ട് നമുക്ക് കുട്ടികളുമായിട്ട് ധൈര്യമായിട്ട് അവിടെ പോയി കുളിക്കാനും അതുപോലെ അവിടെ ഡ്രസ്സ് മാറാനും ടോയ്ലറ്റ് സൗകര്യവും ചെറിയ രീതിയിലുള്ള കാപ്പികളൊക്കെ ആ വെള്ളച്ചാട്ടത്തിന് താഴെയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാതെ ഓണം സീസണാണ് ഞങ്ങൾ പോയത്. ഓണം കഴിഞ്ഞിട്ടുള്ള സാറ്റർഡേയിലാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ഞങ്ങളിപ്പം വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്ന് ഇവിടെ വന്ന ടിക്കറ്റ് കൗണ്ടറുണ്ട്. ടിക്കറ്റ് ിലാണ് എടുക്കുന്നത്. അപ്പം അവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക്കുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്ലാസ്റ്റിക്കുകൾ അവിടെ വലിച്ചെറിയരുതെന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൈസയില്ല, വലിയവർക്ക് 20 രൂപയുടെ ഒരു ഫീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഇന്ന് പുതിയതായിട്ട് ഇപ്പോൾ ഓണാഘോഷങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് ഇവിടെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും നമുക്ക് താഴേക്ക് വാട്ടർഫോൾസിലേക്ക് ഇറങ്ങി പോകാൻ ഒരു ഏകദേശം 10-50 കൂടുതലൊക്കെ സ്റ്റെപ്പുണ്ടെന്ന് തോന്നുന്നു, എണ്ണിയില്ല. പക്ഷേ നല്ല പോലെ ഭംഗിയായിട്ട് പണിത് റെഡിയാക്കിയിട്ടുണ്ട്, കൈവരികളൊക്കെ പിടിപ്പിച്ചിട്ട്. പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നമുക്ക് ഈ മൺസൂൺ സമയത്താണ് അവിടെ വെള്ളമുള്ളത്. ആ സമയത്ത് ഇവിടെ നല്ല തിരക്കാണ്. ഇതൊക്കെ വളരെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒത്തിരി പ്രചരിച്ചതിന് ശേഷമാണ് ഇവിടെ ഇതുപോലെയുള്ള തിരക്കുകളൊക്കെ വന്നു തുടങ്ങിയത്. ഈ ഏരിയയിൽ താമസിക്കുന്നവരൊക്കെ ഇത് നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ തന്നെ നല്ല തിരക്കാണ്. സാറ്റർഡേ ആണെങ്കിലും കുട്ടികൾക്ക് ലീവായതുകൊണ്ട് നല്ല തിരക്കുണ്ട്. കുട്ടികൾ മാത്രമല്ല, പ്രായമായവരുമെല്ലാം ഇത് കണ്ട് ആസ്വദിക്കാൻ പേടിക്കാതെ നമുക്ക് ഇറങ്ങി വന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്.
അങ്ങോട്ടും ഇറങ്ങുന്നവരും അതുപോലെ ഇതെല്ലാം കഴിഞ്ഞ് കയറി വരുന്നവരും ഉണ്ട്. ഞങ്ങളൊരു ഏകദേശം ഒരു ഉച്ചയ്ക്കത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ചെന്നത്. അപ്പം നമ്മൾ ഏകദേശം ഒരു പകുതിയോളം സ്റ്റെപ്പ് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ വാട്ടർഫോൾസിൻ്റെ സ്റ്റാർട്ടിങ് നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് പിന്നെ താഴേക്ക് വീണ്ടും ഉണ്ട്. ഒരു 3 സ്റ്റെപ്പായിട്ടാണ് ഇവിടെ വെള്ളച്ചാട്ടം ഉള്ളത്. അതായത് ഫസ്റ്റ് ഒരു സെക്ഷനുള്ളത് അവിടെ തടയണ കെട്ടിയിട്ട് അവിടെ വെള്ളം വീഴും. അവിടെ കുറച്ച് ഭാഗത്ത് നമുക്ക് ഇറങ്ങി കുളിക്കാം, ധൈര്യമായിട്ട് കുളിക്കും. പിള്ളേർക്കൊക്കെ അവിടെ ഇറങ്ങി നിന്ന് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ പേടിക്കാതെ കുളിക്കുകയും ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് അവിടെ നിന്ന് ആ വെള്ളം വീണ്ടും വരുന്നിടത്ത് അടുത്തതായിട്ട് വേറൊരു സ്റ്റെപ്പും കൂടിയുണ്ട്. അവിടെയും ഇതേപോലെ തന്നെ ഇറങ്ങി നമുക്കെല്ലാവർക്കും കുളിക്കാൻ പറ്റും. കുട്ടികളൊക്കെ വളരെ ആസ്വദിച്ച്, കുട്ടികൾ തന്നെയല്ല വലിയവരും ഒരുപോലെ ആസ്വദിച്ച് ആണ് അവിടെ കുളിക്കുന്നത്. ഇതാണ് വാട്ടർഫോൾസ്. ഈ മഴയത്ത്, നല്ല മഴ സമയത്താണ് അവിടെ ഇത്രയും വെള്ളം ഉണ്ടാവുകയുള്ളൂ. വേനലാകുമ്പോൾ അവിടെ വെള്ളം കുറയും. പുതിയതായിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ഇത്രയും ഭംഗിയായിട്ടൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പാമ്പാക്കുട പഞ്ചായത്തിൻ്റെ കീഴിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് അവർ കെട്ടി ശരിയാക്കിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ധൈര്യമായിട്ട് കുളിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ തടയണ കെട്ടിയിരിക്കുന്നത് കൊണ്ട് അവർ ആ ഒരു സ്റ്റെപ്പിൽ നിന്ന് അങ്ങോട്ടേക്ക് ഒഴുകി പോകത്തില്ല.
അത് തന്നെ.
അപ്പോൾ വാട്ടർഫോൾസിൻ്റെ താഴെ വന്ന് നിൽക്കാം. അടുത്തതായിട്ട് അടുത്ത സ്റ്റെപ്പിലേക്കും അതുപോലെ ഇറങ്ങി പിള്ളേർക്ക് കുളിക്കുകയും വലിയവർക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു ദിവസത്തേക്ക് നമുക്ക് വളരെ ഫ്രീ ആയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ വാട്ടർഫോൾസ്, അരീക്കൽ വാട്ടർഫോൾസ്.
ആ ആ.
ഇനി ഇവിടെ ഏറ്റവും താഴെ മൂന്നാമത്തെ സ്റ്റെപ്പിലായിട്ട് നമുക്ക് ഇതിന് കുറുകെ ഒരു പാലം പണിതിട്ട് അവിടെ എല്ലാം കുളിച്ചിട്ട് ഡ്രസ്സ് മാറാനായിട്ടുള്ള എല്ലാ സെറ്റപ്പും ബാത്റൂമും ഒക്കെ ഉണ്ട്.
ഇതിടാവോ കുഞ്ഞുവിന്റെ ഫോൺ.
അതുപോലെ തന്നെ അവിടെ ആ പാലം പണിതിരിക്കുന്നിടത്ത് നമുക്ക് നിന്നിട്ട് വാട്ടർഫോൾസിൻ്റെ ഫുൾ സ്റ്റൈല് കാണാൻ പറ്റും, വീഡിയോ പിടിക്കാനും ഒക്കെ പറ്റും. അവിടെയൊക്കെ ഇപ്പം ഇന്ന് നല്ല തിരക്കാണ്, ഓണം കൂടി ആയതുകൊണ്ട് തിരക്ക് കൂടുതലാണ്. പിന്നെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഒത്തിരി സ്ഥലം ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇന്ന് ഓണത്തോടനുബന്ധിച്ചുള്ള 200 പേരുടെ തിരുവാതിര മത്സരം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഗ്രൗണ്ട് ക്ലോസ് ചെയ്തേക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് റോഡരികിലൊക്കെ അങ്ങ് ദൂരം വരെ ആളുകൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഇത് മൂന്നാമത്തെ സ്റ്റെപ്പാണ്. ഇവിടേക്ക് വെള്ളം ഒഴുകി വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഇറങ്ങി കുളിക്കാം. അവിടെയൊക്കെ ഇറങ്ങി പിള്ളേരെയും കൊണ്ട് ഇറങ്ങുന്നതിന് നമുക്ക് പേടിക്കണ്ട, കാരണം അവരതെല്ലാം നല്ല വൃത്തിയാക്കി ചെയ്തിരിക്കുന്നതുകൊണ്ട് അധികം വഴുക്കലൊന്നുമില്ല. ഞങ്ങളുടെ പിള്ളേരെല്ലാം അതുപോലെ തന്നെ ഇറങ്ങി അവിടെ കുളിക്കുന്നുണ്ട്.
ഇവിടെ ഇപ്പം നമ്മൾ രണ്ടാമത്തെ സ്റ്റേജിലാണ് നിൽക്കുന്നത്. അവിടെ കുട്ടികളൊക്കെ ഇറങ്ങി നിന്ന് കുളിക്കുന്നുണ്ട്. തിരക്ക് കാരണം സ്ഥലമില്ല എന്ന് തന്നെ പറയാം. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് നമുക്കിറങ്ങാം. അവിടെയും തടയണയും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്ന വെള്ളമാണ് ആ കാണുന്നത്. അങ്ങോട്ടേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാം. അവിടെ വീഡിയോ പിടിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. കൂടുതൽ വെള്ളം അങ്ങോട്ടേക്ക് ഇല്ലാത്തത് കൊണ്ട് അവിടെ നിന്ന് നിൽക്കാനൊക്കെ ഒത്തിരി സ്ഥലമുണ്ട്. ഇറങ്ങാൻ പാറകളിൽ കൂടി ഇറങ്ങിപ്പോകണം. ഇവിടെ ഈ സൈഡിലൊക്കെ ചെറിയ രീതിയിലുള്ള കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചായ, കാപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെറിയ രീതിയിലുണ്ട്. അധികം ചിലവില്ലാതെ ഒരാൾക്ക് 20 രൂപയുള്ളൂ. ഇവിടെയൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ് തൂക്കിയിട്ടിരിക്കുന്നതെല്ലാം. ലൈറ്റുകളാണ്, ട്യൂബ് ലൈറ്റാണ്. പിന്നെ ഈ ഓണത്തോടനുബന്ധിച്ച് അവിടെ നല്ലൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. രാത്രി 6 മണി വരെ ഇവിടെ ഇറങ്ങിപ്പോകാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും നമ്മൾ നിർത്തി പോകണം. രാവിലെ 8 മണി മുതൽ നമുക്ക് പോരാം. അത് കഴിയുമ്പോൾ വൈകിട്ട് 6 മണി വരെ ഉണ്ടാവുള്ളൂ. രാത്രിയായാൽ പിന്നെ അവിടെ നിൽക്കാനും പറ്റത്തില്ലല്ലോ. പിള്ളേർക്കൊക്കെ ആസ്വദിച്ച് നമുക്ക് വലിയവർക്കും റിലാക്സ് ആയിട്ടിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഒത്തിരി വലിയ ചിലവൊന്നുമില്ല. എറണാകുളം ഏരിയയിലൊക്കെ ഉള്ളവർക്ക്, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്നവർക്കൊക്കെ ഒന്ന് വന്ന് കണ്ടു മടങ്ങി പോവാൻ ഒരു ഒറ്റ ട്രിപ്പ്, വൺ ഡേ ട്രിപ്പായിട്ട് വരാൻ വളരെ നല്ല ഒരു സ്ഥലമാണ്. ഇതിൻ്റെ അടുത്തായിട്ട് വേറെ ചെറിയ ചെറിയ വാട്ടർഫോൾസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഒരു ദിവസത്തേക്ക് ഞങ്ങളിവിടെ വന്ന് പോവുകയാണ്. രണ്ട് ഡ്രസ്സായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഡ്രസ്സിൽ നമുക്കിവിടെ ഇറങ്ങി നിന്ന് കുളിച്ച് ഫ്രഷായിട്ട് ആ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറി നമുക്ക് പോകാൻ പറ്റും. ഇതിൻ്റെ ഏരിയയിലൊക്കെ നല്ല റബ്ബറും ഒക്കെ നിൽക്കുന്ന ഏരിയകളാണ് കേട്ടോ. സ്ഥലങ്ങളെല്ലാം നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുമാണ്, നല്ല കാഴ്ചയാണ്. കൊച്ചു കുട്ടികളെ വരെ അവിടെ ഇരുത്തി കുളിപ്പിക്കുന്ന കണ്ടില്ലേ, അതുപോലെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞങ്ങൾ കുട്ടികളെ ഡ്രസ്സൊന്നും പോയില്ല, അതുകൊണ്ട് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. വെറുതെ അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം കൊച്ചവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ച് ആസ്വദിച്ച് ഞങ്ങളവിടുന്ന് തിരിച്ച് കയറി പോന്നു. ഏതാണ്ട് ഒരു കുളിക്കുകയാണെങ്കിൽ നമുക്കൊരു ഉച്ച രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ വേണമെങ്കിൽ അവിടെ നിന്ന് ആസ്വദിക്കാം. ഞങ്ങൾ നേരത്തെ പോന്നു, കുട്ടികളുമായിട്ട് പോയതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോന്നു. 6 മണി വരെ അവിടെ സമയമുള്ളൂ.
ഒരു വൺ ഡേ ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണ് അരീക്കൽ വാട്ടർഫോൾസ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ പാലം, ചെറിയൊരു പാലമുണ്ട് ഡ്രസ്സ് മാറണ റൂമിലേക്ക് പോവാൻ. അവിടെ നിന്നിട്ട് നമുക്ക് നന്നായിട്ട് ഫുള്ളായിട്ടുള്ള വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അതുപോലെ വീഡിയോ ഒക്കെ പിടിക്കാനൊക്കെ പറ്റും. അതിസുന്ദരമായൊരു കാഴ്ചയായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴവിടെ ധാരാളമായിട്ട് ഐസ്ക്രീമുകളും അതുപോലെ ചെറിയ ചെറിയ കടകളും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ കുട്ടികളെല്ലാം ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളവിടുന്ന് തിരിച്ചു പോന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണം കേട്ടോ.
ഒരു മാംഗോ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.